വിദ്യാർത്ഥികളുടെ കഴിവുകൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ അറയ്ക്കപ്പടി ജയ് ഭാരത് കോളേജിൽ ബൂട്ട് ക്യാമ്പ് ഫേസ് 2 സംഘടിപ്പിക്കും. ഫെബ്രുവരി 17 മുതൽ 21 വരെയാണ് ക്യാമ്പ്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 380-ഓളം വിദ്യാർത്ഥികളും മെന്റർമാരും പങ്കെടുക്കും.
ഇന്ത്യ ഗവൺമെന്റ് വിദ്യാഭ്യാസ മന്ത്രാലയം, All India Council for Technical Education, Innovation Cell എന്നിവയുടെ ആഭിമുഖ്യത്തിൽ IDE Boot Camp Phase 2 ഫെബ്രുവരി 17 മുതൽ അറയ്ക്കപ്പടി ജയഭാരത് കോളേജിൽ നടക്കും. 21 വരെ നീളുന്ന ക്യാമ്പിൽ കേരളം, തമിഴ്നാട്, ഒറീസ, കർണാടക, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 380-ഓളം വിദ്യാർത്ഥികളും മെന്റർമാരും പങ്കെടുക്കുമെന്ന് കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തൊഴിൽ സംരംഭകരെ സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആണ് ഈ ബൂട്ട് ക്യാമ്പ് നടത്തുന്നത്. നമ്മുടെ കോളേജിലേക്ക് കേരളത്തിൽ നിന്നും തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലുങ്കാന, മഹാരാഷ്ട്ര, ഒറീസ, UP എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് 300-ലധികം പേർ ഈ ബൂട്ട് ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. രാജ്യത്താകമാനം ഏകദേശം 4000 ആൾക്കാർ ഈ പല ഭാഗങ്ങളിലായിട്ട് ഈ ക്യാമ്പുകളിൽ പങ്കെടുക്കുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ വികസനം, എന്താ ഓണ്ടർപ്രണർഷിപ്പ് വികസനം എന്ന ലക്ഷ്യത്തോടു കൂടി, സ്വന്തമായൊരു തൊഴിൽ സംരംഭകനാകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള ഈ ഒരു ക്യാമ്പ് ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ടീം അംഗങ്ങൾ അവർക്ക് മാർഗനിർദ്ദേശം നൽകാനായിട്ട് എത്തിച്ചേരുന്നുണ്ട്.
പ്രമുഖരായ വ്യക്തിത്വങ്ങൾ നേതൃത്വം നൽകുന്ന പരിശീലന പരിപാടികൾ ക്യാമ്പിന്റെ ഭാഗമായി നടക്കും. രാജ്യത്തെ പ്രമുഖ വ്യവസായികളും പ്രൊഫഷണലുകളും ചർച്ചകളിൽ പങ്കെടുക്കും. പാനൽ ചർച്ചകൾ, എക്സിബിഷൻ, പ്രൊജക്ട് പ്രസന്റേഷൻ എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് ബൂട്ട് ക്യാമ്പിൽ ഉണ്ടാവുക. ഫെബ്രുവരി 17-ന് കൊച്ചിൻ university vice chancellor professor doctor M Junaid Bushiri camp ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ജയഭാരത് college director doctor T G Santhosh Kumar, Jayabharat polytechnic college principal Azhar O V, coordinator Khalid P A, administrative officer Sulaiman A K, human resource manager Mithun P Das തുടങ്ങിയവർ പങ്കെടുത്തു.
ഉദ്ഘാടനം 17-ാം തീയതി രാവിലെ 9:30-ന് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ഡോക്ടർ ജുനൈദ് ബുഷിരി സാറാണ്. ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് സ്റ്റാർട്ടപ്പ് വിസിറ്റ് ഉണ്ടാവും, പാനൽ ഡിസ്കഷൻസ് ഉണ്ടാവും, ഐഡിയ പിച്ചിങ് ഉണ്ടാവും, പിന്നെ ട്രെയിനിങ് ക്ലാസ്സുകളാണ്. തിങ്കളാഴ്ച ഈ ഉദ്ഘാടനത്തിന് ശേഷം വെള്ളിയാഴ്ച വൈകുന്നേരം വരെ. പിന്നെ എക്സിബിഷൻസും ഉണ്ടാവും, കുട്ടികളുടെ പ്രോജക്റ്റുകൾ. ഇതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട്.
ഈ കുട്ടികളുടെ എന്ന് പറഞ്ഞാൽ ജയ് ഭാരതിലെ മാത്രം കുട്ടികളുടെയാണോ അതോ ഈ വരുന്ന participants?
അല്ല, AICTE, Government of India ആണ് കുട്ടികളെ സെലക്ട് ചെയ്യുന്നത്. 300 കുട്ടികൾ സെലക്ട് ചെയ്തേക്കാണ്.
News desk, Media City, Perumbavoor.